ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടി ട്വന്റിയിൽ ഇന്ത്യക്ക് കൂട്ടത്തകർച്ച. മുപ്പത്തിരണ്ട് റൺസ് എടുക്കുന്നതിനിടെ നാല് വിക്കറ്റുകൾ നഷ്ടമായി. ഓപ്പണർ ശുഭ്മാൻ ഗിൽ, സഞ്ജു സാംസൺ, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ എന്നിവരാണ് പുറത്തായത്.
ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടി ട്വന്റിയിൽ ഇന്ത്യക്ക് കൂട്ടത്തകർച്ചയാണ് നേരിടാനായത്. മുപ്പത്തിരണ്ട് റൺസ് എടുക്കുന്നതിനിടെ നാല് വിക്കറ്റുകളാണ് നഷ്ടമായത്. ഓപ്പണർ ശുഭ്മാൻ ഗില്ല്, സഞ്ജു സാംസൺ, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ എന്നിവരാണ് പുറത്തായത്. മൂന്ന് വിക്കറ്റുകൾ ഹേസൽവുഡിനാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് മൂന്നാം ഓവറിലാണ് ആദ്യ വിക്കറ്റ് നഷ്ടമായത്. ഹേസൽവുഡിന്റെ പന്തിൽ മിച്ചൽ മാർഷിന് ക്യാച്ച് നൽകി ഗില്ല് മടങ്ങി. നാലാം ഓവറിൽ എല്ലിസിന് മുന്നിൽ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങിയാണ് സഞ്ജു പുറത്തായത്. നാല് പന്തിൽ വെറും രണ്ട് റൺസായിരുന്നു സഞ്ജുവിന്റെ സമ്പാദ്യം. അഞ്ചാം ഓവറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഹേസൽവുഡിന് മുന്നിൽ വീണു. ജോഷ് ഇംഗ്ലിസാണ് സൂര്യയെ ക്യാച്ചെടുത്ത് പുറത്താക്കിയത്. ഇതേ ഓവറിലെ അവസാന പന്തിൽ തിലക് വർമ്മ സംപൂജ്യനായി മടങ്ങി. ഇക്കുറിയും ഇംഗ്ലിസിന് തന്നെയായിരുന്നു ക്യാച്ച്. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ നാൽപ്പത്തിയാറ് റൺസിന് നാല് വിക്കറ്റ് എന്ന നിലയിലാണ് ഇന്ത്യ. മുപ്പത്തിമൂന്ന് റൺസുമായി അഭിഷേക് ശർമ്മയും നാല് റൺസുമായി അക്സർ പട്ടേലുമാണ് ക്രീസിൽ. അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ടോടെയാണ് ഇന്ത്യ തുടങ്ങിയതെങ്കിലും ഓസീസ് ബൗളർമാർ വിക്കറ്റ് വീഴ്ത്തി തിരിച്ചടിച്ചു. ആദ്യം ശുഭ്മാൻ ഗില്ലാണ് മടങ്ങിയത്. പത്ത് പന്ത് നേരിട്ട താരത്തിന് അഞ്ച് റൺസ് മാത്രമാണ് കണ്ടെത്താനായത്. പിന്നാലെ സഞ്ജു സാംസണാണ് ബാറ്റിംഗിനിറങ്ങിയത്. ബുധനാഴ്ച കാൻബറയിലെ ഒന്നാം ടി ട്വന്റിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഒൻപത് ദശാംശം നാല് ഓവറിൽ ഇരു വിക്കറ്റിന് തൊണ്ണൂറ്റിയേഴ് റൺസിൽ നിൽക്കെയാണ് മഴ വന്നത്. പിന്നീട് ഒരു പന്ത് പോലും എറിയാനാകാതെ കളി ഉപേക്ഷിക്കുകയായിരുന്നു. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.